വചനമൊഴി ആഗസ്റ്റ് 21. വചനഭാഗം യാക്കോബ് 4:7-12, ലൂക്കായുടെ സുവിശേഷം 12:49-53. വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഭൂമിയിൽ തീയിടാനാണ് ഞാൻ വന്നത്, അത് ഇതിനകം കത്തിയെരിഞ്ഞെങ്കിൽ എനിക്കൊരു മാമോദീസ മുങ്ങാനുണ്ട്. അത് നിവൃത്തിയാകുവോളം ഞാൻ എത്ര ഞെരുങ്ങുന്നു. ഭൂമിയിൽ സമാധാനം നൽകാനാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? അല്ല, ഭിന്നത എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എന്തെന്നാൽ ഭിന്നിച്ചിരിക്കുന്ന 5 പേർ ഇനിമേൽ ഒരു വീട്ടിലുണ്ടായിരിക്കും. 3 പേർ 2 പേർക്ക് എതിരായും 2 പേർ 3 പേർക്ക് എതിരായും, പിതാവ് പുത്രനും പുത്രൻ പിതാവിനും എതിരായും, അമ്മ മകൾക്കും മകൾ അമ്മയ്ക്കും എതിരായും, അമ്മായിയമ്മ മരുമകൾക്കും മരുമകൾ അമ്മായിയമ്മയ്ക്കും എതിരായും ഭിന്നിക്കും. ഈശോയിൽ സ്നേഹമുള്ളവരെ, നാം ശ്രവിച്ച തിരുവചന ഭാഗം അസാധാരണത്വം നിറഞ്ഞ വാക്കുകളായി നമുക്ക് തോന്നാം. ഈശോ പറയുന്നു, ഭൂമിയിൽ തീയിടാനാണ് ഞാൻ വന്നത്, അത് കത്തിയെരിഞ്ഞിരുന്നെങ്കിൽ. ശുദ്ധീകരിക്കുന്ന അഗ്നിയായാണ് ഈശോയുടെ ആഗമനത്തെ ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. വ്യത്യസ്തമായ സൂചനകൾ നൽകുന്ന ഒരു പ്രതീകമാണ് തീ. ദൈവ സാന്നിധ്യത്തിന്റെയും സ്നേഹത്തിന്റെയും അടയാളമാണ്. പാപികളുടെ മേലുള്ള ദൈവവിധിയുടെ അടയാളമാണ്. ദൈവിക വിശുദ്ധീകരണത്തിന്റെയും ദൈവിക തീക്ഷ്ണതയുടെയും അടയാളമായി അഗ്നിയെ നമുക്ക് കാണുവാൻ സാധിക്കും. അവിടുത്തെ സന്ദേശം സ്വീകൃതമോ തിരസ്കൃതമോ ആകുന്നതനുസരിച്ച് കുടുംബങ്ങളിൽ പോലും ഭിന്നതയുണ്ടാകാം. ചിലർ മിശിഹായെ സ്വീകരിക്കും, ചിലർ മിശിഹായെ തിരസ്കരിക്കും. അങ്ങനെ മിശിഹായെ സ്വീകരിക്കുന്നതിനും തിരസ്കരിക്കുന്നതിനും അടിസ്ഥാനപ്പെടുത്തി ഭിന്നതകൾ ഉണ്ടാകാം എന്നാണ് വചനം പറയുന്നത്. അവിടത്തേക്ക് ഒരു മാമോദീസ മുങ്ങാനുണ്ട് എന്ന് പറയുന്നത് മിശിഹായുടെ പീഡാനുഭവ കുരിശുമരണ ഉത്ഥാനത്തിലേക്കാണ്. വിശ്വാസത്തിൽ ഈശോയെ സ്വീകരിക്കുമ്പോഴാണ് സമാധാനം ഉണ്ടാകുന്നത്. മിശിഹായെ സ്വീകരിക്കാതെ വരുമ്പോൾ അവിടെ ഭിന്നതയുണ്ടാകുന്നു. അതാണ് ഒരു കുടുംബത്തിൽ പോലും ഭിന്നതകൾക്ക് കാരണമാകുന്നു എന്ന് പറയുന്നത്. മിശിഹായാകുന്ന അഗ്നിയാൽ വിശുദ്ധീകരിക്കപ്പെട്ട് മിശിഹായെ സ്നേഹത്തിൽ ആശ്ലേഷിച്ച് സമാധാനത്തിൽ നിലനിൽക്കുവാൻ, കൂട്ടായ്മയിൽ നിലനിൽക്കുവാൻ നമുക്ക് സാധിക്കണം. അതിനുള്ള ദൈവകൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.